Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ മൂന്നാമത്തെ ചാനലാണ് 555 Angel Tarot Card Reading മലയാളത്തിന്റെ തേർഡ് ചാനലാണ് 555 Angel Tarot Love Reading Malayalam. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അതായത് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് 88, 888, വെറുതെ 8, അതുപോലെ 33, 333, 444, ഇതൊക്കെ നിങ്ങൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം. Because ഇതിൽ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും മനസ്സിലാകും നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഇത് ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നതിന്റെ അർത്ഥം എന്താണ്, നിങ്ങൾ പൂർണ്ണമായിട്ടും ട്വിൻ ഫ്ലെയിം ജേർണിയിൽ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് പൂർത്തീകരിച്ച്, അതായത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കും. ഓക്കെ, ഇതൊരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരവും കൂടി ചെയ്യുന്ന ഒരു വീഡിയോയും കൂടിയാണ്. സോ ആ റിക്വസ്റ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് മെസ്സേജസ് എനിക്ക് വരുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു റീഡിങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, പിന്നെ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 8 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ മാസത്തെ ഡിസ്കൗണ്ട് ആണ്, ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. Okay, so we back to reading. നമ്മൾ അവസാനം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. സോ ഇപ്പോൾ നമ്മൾ നോക്കുന്നത്, നിങ്ങൾ ഈ ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണോ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് കാർഡ് തന്നെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് ഗാർഡിയൻ ഏഞ്ചൽ എന്താണ്, കാവൽ മാലാഖമാര് അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഏഞ്ചൽസ് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, because use your time well എന്ന് പറയുന്ന കാർഡാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. യൂസ് your time well, നിങ്ങളുടെ ഈ ഒരു സമയം നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ 33 33, അതുപോലെ 333, അതുപോലെ തന്നെ 88 888 ഒക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അരികത്ത് എത്തിയിട്ടുണ്ട്. ഇൻ കേസ് ചിലപ്പോൾ നിങ്ങളുടെ അരികത്ത് എത്തിയിട്ടുണ്ടാകണം, അതല്ല എങ്കിൽ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ നിങ്ങൾ ഓൾറെഡി കണ്ടുമുട്ടിയിട്ടുണ്ടാകണം. കണ്ടുമുട്ടി കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു സെപ്പറേഷൻ ജേർണിയിലേക്ക് പോയിട്ടുണ്ടാകണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു സെപ്പറേഷൻ ജേർണിയിലേക്ക് ഇരിക്കുമ്പോഴായിരിക്കും നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഏഞ്ചൽ നമ്പേഴ്സ് കാണാനായിട്ട് തുടങ്ങുന്നത്. സോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകില്ല എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചിന്തകൾ നിങ്ങൾക്ക് വരും. സോ ഇത്തരം ഉദ്ദേശം അല്ലെങ്കിൽ എന്താണ് ഏഞ്ചൽസ് പ്രധാനമായിട്ടും നിങ്ങളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് your time well എന്നാണ്. അതായത് നിങ്ങളുടെ സമയം, ഓക്കെ, നിങ്ങളുടെ ഇപ്പോഴുള്ള സമയം നിങ്ങൾ വെറുതെ കളയാതെ നിങ്ങളത് നല്ല രീതിയിൽ ഉപയോഗിക്കാനാണ് പറയുന്നത്. യൂസ് your time well എന്നാണ്. Because നമ്മൾക്കറിയാം ഇതിൽ നമുക്കൊരു കാറ്റിനെ കാണാം, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഭയങ്കര ഒരു എന്താ പറയുക ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഒരു പൂച്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Use your time well, make expert moment count. അതായത് ഓരോ നിമിഷവും നിങ്ങൾ ആഘോഷിച്ച് ജീവിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും വിഷമത്തിലേക്ക് പോകരുത്. അതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, 7 ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ മിറർ എക്സസൈസ്, ഇന്നർ വർക്കുകൾ ഒരുപാട് ചെയ്യാനാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, ഇപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് പാട്ട് പാടാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം പാട്ട് പാടുക, നിങ്ങളുടെ മനസ്സിന് ആനന്ദം കണ്ടെത്തുക. അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി, ഇപ്പൊ കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ yoga, meditation, 7 chakra healing meditation, mirror exercise, spell വർക്കുകളുണ്ട്, സ്പെൽസുകളുണ്ട്, അഫർമേഷൻസ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു സമയം, ഈ ഒരു സെപ്പറേഷൻ ജേർണി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം ഉപയോഗപ്രദമാക്കാനാണ് ഏഞ്ചൽസ് ഈ ഒരു നമ്പർ കാണിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏഞ്ചൽസ് അത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വെറുതെ ഏഞ്ചൽ നമ്പർ ഇങ്ങനെ കണ്ട് അത് എന്താണ് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയാനല്ല. Because നിങ്ങൾ തികച്ചും നിങ്ങളൊരു സ്പിരിച്വലി കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന പേഴ്സൺ ആണ്. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം നമ്പേഴ്സ് നിങ്ങൾ ഒരു ദിവസം ഒരു 1000 തവണയെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിരിക്കും. ഡാം ഷുവർ, ഉറപ്പാണ്. Because ഒരുപാട് അത് അനുഭവസ്ഥരുണ്ട്, ഒരുപാട് അത് തെളിയിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. ഓക്കെ, സോ നെക്സ്റ്റ് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഈ ഒരു സ്റ്റേറ്റസ് അല്ലെങ്കിൽ ഈ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് നോ നീഡ് ടു ഫിയർ ആണ് കിട്ടിയിരിക്കുന്നത്. ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതായത് ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറയുന്നത് തന്നെ ഭയങ്കരമായിട്ടൊരു സെപ്പറേഷൻ ജേർണിയാണ് അല്ലെ? നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞ് വലിയൊരു ഫൈറ്റ് നടക്കും, വലിയൊരു തല്ലുപിടുത്തം നടക്കും, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകും, ഇഷ്ടക്കുറവുണ്ടാകും. പ്രത്യേകിച്ച് ഡിവൈൻ മാസ്കുലൈൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ അങ്ങോട്ട് എത്രത്തോളം സ്നേഹത്തോടെ മെസ്സേജ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും ഡിവൈൻ മാസ്കുലൈൻ, അതായത് പുരുഷന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ചിലപ്പോൾ ഗെറ്റ് ഔട്ട് അടിക്കും, ഗെറ്റ് ലോസ്റ്റ് എന്ന് പറയും, ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ട് പോകും, ചീത്ത പറയും, ദേഷ്യപ്പെടും, അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സങ്കടം തോന്നും, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു തരി സ്നേഹം പോലും എന്നോടില്ലേ എന്നുള്ള തരത്തിലുള്ള ഒരു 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 ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അത് ഓർത്തിട്ട് പേടിക്കുകയും വിഷമിക്കുകയും അല്ല വേണ്ടത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഫിയർലെസ് ആയിട്ട് നിൽക്കുക, അതായത് പേടിയില്ലാതെ നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, പേടിയില്ലാതെ നിൽക്കുക എന്നുള്ളതാണ്. Because ഇവിടെ അത്രയും വലിയ ആനിമലിന്റെ മോളിൽ കയറിയാണ് ഈ ലേഡി ഇരിക്കുന്നത്. No need to fear, remember how powerful you are. Okay, നിങ്ങൾ അത്രയും പവർഫുൾ ആയതുകൊണ്ടും നിങ്ങൾക്ക് അത്രയും ദൈവത്തിന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടും നിങ്ങൾ അത്രയും സ്പിരിച്വൽ പവർ ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ജേണിയിൽ വന്നത്. അല്ലാതെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത, മനസ്സ് നിറയെ എന്താ പറയാ വളരെ മോശമായിട്ടുള്ള രീതിയിൽ നടക്കുന്ന ആൾക്കാർക്കൊന്നും ട്വിൻ ഫ്ലെയിം ജേണി കിട്ടില്ല. അതിപ്പോഴന്നെ നിങ്ങൾ മനസ്സിലാക്കുക. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിന് ആ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് നിങ്ങൾ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ എന്തു ആയിക്കോട്ടെ, പാവപ്പെട്ടവനാകാം, കാശുള്ള വ്യക്തിയാകാം, സാധാരണക്കാരനാകാം, അല്ലെങ്കിൽ എന്താ പറയാ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കഴിവില്ലാത്ത ആൾക്കാരാകാം, എന്തു ആയിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങളുടെ ഉള്ളിലത്തെ യഥാർത്ഥ കഴിവ് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ട്വിൻ ഫ്ലെയിം കടന്നു വരുന്നത്. നിങ്ങളുടെ ജന്മലക്ഷ്യം എന്താണോ അതായിരിക്കും അത് നേടിയെടുക്കാൻ അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാനാണ് ഈ ഒരു ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിന്റെ ജീവിതത്തിലേക്ക് പോകുന്നതോടുകൂടിയും അവർക്കും അവരുടെ ജീവിത ലക്ഷ്യം കണ്ടെത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി, സോ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ പേടിച്ച് നിങ്ങളുടെ ഉള്ള എനർജിയും കൂടി കളയാതെ നിങ്ങൾ ഇപ്പോൾ എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മെഡിറ്റേഷനും ഹീലിംഗ് പ്രോസസ്സിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് ഉണ്ടാകും.
ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് ഉണ്ടാകും. നിങ്ങളുടെ മനസ്സ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ, മനസ്സ് കീറി മുറിക്കുന്ന തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകും തീർച്ചയാണ്. Because നിങ്ങളുടെ പ്രത്യേകിച്ച് ഡിവൈൻ മാസ്കുലിൻ പുരുഷൻ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടീവ് എനർജിയും നിങ്ങൾക്ക് കിട്ടില്ല. ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് അയച്ചാൽ പോലും ചിലപ്പോൾ നിങ്ങളെ ചീത്ത പറഞ്ഞു ഓടിക്കുന്ന അവസ്ഥയൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. സോ അത്രയും അഗ്രസീവ് ആയിട്ടുള്ളൊരു നേച്ചർ ആയിരിക്കും. അതവരുടെ ഹീലിംഗിന്റെ ഭാഗമായിട്ടാണ് അവരങ്ങനെയൊക്കെ പെരുമാറുന്നത്. സോ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. സോ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമ്മൾ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ എന്ത് ഫൗണ്ടേഷൻ ആണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ടാലൻസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, the number 3 card talents എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ ആണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. Look closely, ask question, think before acting. അതായത് നിങ്ങളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതിന്, അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അത് ഒരു ഞാൻ കണ്ടിട്ടില്ല അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു ഫൂളിരിക്കുന്ന പോലെ ഇരിക്കാണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ആ പേഴ്സൺ എന്തായിരിക്കും ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ എന്തിനായിരിക്കും ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കണക്ഷൻ എനിക്ക് തന്നത്, എൻ്റെ ലൈഫിൽ ഞാൻ എന്തൊക്കെയാണ് അനുഭവിച്ചത്, ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ സ്വയം ഇൻവെസ്റ്റിഗേഷൻ എന്താണ്, നമ്മൾ ഇപ്പൊ ഒരു കേസ് അന്വേഷണം, അങ്ങനെ അതിനെയൊക്കെയാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതവും ഒരു ഇൻവെസ്റ്റിഗേഷനായി മാറുമെന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഒരു ടാലന്റ് ആണ്. ഓക്കെ, അത് നിങ്ങളുടെ ഒരു അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് നിങ്ങൾ ഒരു മണ്ടനോ മണ്ടിയോ ആയിരിക്കും. അത് ഓപ്പൺ ആയിട്ട് പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് പേര് നിങ്ങളെ പറ്റിക്കും, ഒരുപാട് പേര് നിങ്ങളെ ചീറ്റ് ചെയ്യും, ഫൂളാക്കും, പല തരത്തിൽ നിങ്ങളെ പറ്റിക്കും, നിങ്ങൾ അങ്ങോട്ട് ആത്മാർത്ഥത കാണിക്കും. Then അങ്ങനെ കുറേ കർമ്മത്തിലൂടെ പോയി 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 കുറേ ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് ഉണ്ടായി, കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. സോ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ടാലന്റ് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ കഴിവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതാണ്.
ഓക്കെ, നല്ല ആൾക്കാരാരാണ്, ചീത്ത ആൾക്കാരാരാണ് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ നിന്നും നിങ്ങളുടെ ശത്രുക്കൾ മാഞ്ഞു പോകും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, പണ്ട് നിങ്ങൾക്കിട്ട് പണിഞ്ഞ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, ഇപ്പൊ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ നേരെ നോക്കി ചിരിച്ചുകൊണ്ട് മാറി നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുകയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൃഷ്ടിദോഷം, പ്രാക്ക് ദോഷം, ശത്രുദോഷം, കൂടോത്രം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ദുഷ്ടകാര്യങ്ങൾ ചെയ്ത ആൾക്കാരൊക്കെ നിങ്ങളിൽ നിന്നും മറഞ്ഞു പോകും. നിങ്ങളുടെ നേർക്ക് അവര് വരില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഓക്കെ ഇവരിത്രയും മോശപ്പെട്ടവരായിരുന്നു. ചിലപ്പോ നിങ്ങളുടെ അടുത്ത സുഹൃത്തൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധത്തിലുള്ള ആരെങ്കിലും ഒക്കെ ഇരിക്കും. ഓക്കെ, സോ നിങ്ങൾ അത്രത്തോളം കാര്യമായിട്ട് കാണുന്ന വ്യക്തിയൊക്കെ ഇരിക്കും, അത്രയും ബഹുമാനത്തോടെ കാണുന്ന വ്യക്തിയൊക്കെ ഇരിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഭഗവാൻ അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് കൊണ്ട് തരും, ഇന്ന ആൾക്കാർ നിന്റെ ശത്രുക്കളാണ്, ഇന്ന ആൾക്കാർ നിന്റെ മിത്രങ്ങളാണ്. സോ നിങ്ങൾക്കത് തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് വരും. നിങ്ങളുടെ മുന്നിലേക്ക് ശത്രുക്കളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ പിന്നെ വരില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കാൻ അവർ മടിക്കും. അത്തരത്തിൽ പവർഫുൾ ആയിക്കൊണ്ടിരിക്കും നിങ്ങൾ. അതൊരു പക്ഷെ നിങ്ങൾക്ക് അറിയണ്ടാവില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോ കൂളായിട്ടൊക്കെ നടക്കുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോ പണ്ട് എങ്ങനെയാണോ സംസാരിച്ചിരുന്നത് അതുപോലെ തന്നെയായിരിക്കും നിങ്ങൾ ഇപ്പോഴും സംസാരിക്കുന്നത്, ഒരു വേർതിരിവും കാണിക്കാണ്ട്. പക്ഷേ അവര് നിങ്ങളുടെ മുന്നിൽ നിന്ന് മാറിപ്പോകും എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ മാത്രം നിങ്ങളുടെ മുന്നിൽ വരത്തുള്ളൂ. സോ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സോ അത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ്സ്, അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്, ഗുണകരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ഇൻവെസ്റ്റിഗേഷൻ. നിങ്ങൾക്ക് ആളുകളെ വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ നമുക്ക് next card, the foundation you should clear this from your relationship. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളൊരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടിത്തറ ഉണ്ടാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. അത് അടിത്തറ എന്ന് പറയുന്നത് inspiration, creative spark, imagination and conception. അതായത് ഈ വ്യക്തി എവിടെ പോയാലും നിങ്ങളെ വിട്ടു പോകില്ല എന്നുള്ള ഒരു പൂർണ്ണ ധൈര്യം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതായത് ഓരോ സന്ദർഭവും പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ എടുക്കുക. ഓക്കെ, ആ പേഴ്സൺ നിങ്ങളെ ചീത്ത പറഞ്ഞു, ഓക്കെ ഫൈൻ, അത് വിഷമിക്കേണ്ട ആവശ്യമില്ല. Because നിങ്ങൾ ട്വിൻ ഫ്ലെയിംസ് ആണ്, നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. Because വിഷമിക്കേണ്ടയും പേടിക്കേണ്ടയും സഫർ ചെയ്യേണ്ടയും കാലഘട്ടമൊക്കെ കഴിഞ്ഞു. നിങ്ങൾ ഇനി സ്ട്രോങ് ആവുകയാണ് വേണ്ടത്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇടക്കിടക്ക് നിങ്ങൾ ഈ പേഴ്സണ് പോയിട്ട് മെസ്സേജ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതിപ്പോ തന്നെ നിർത്തിക്കോ. Because അത് ഒരു വ്യക്തിത്വം ഉള്ള ഒരു വ്യക്തിയുടെ സ്വഭാവമല്ല അത്. ഓക്കെ, അങ്ങനെ ഇടക്കിടക്ക് പോയി മെസ്സേജ് ചെയ്ത് നാണം കെടുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തിക്കോളൂ. Because നിങ്ങൾ ആ വ്യക്തിയുടെ പുറകെ പോകണ്ട. Because നിങ്ങൾ തന്നെയാണ് ആ വ്യക്തി, ആ വ്യക്തി തന്നെയാണ് നിങ്ങൾ. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ രണ്ട് ശരീരവും ഒരാത്മാവുമാണ്. ആ ഒരു സത്യം നിങ്ങൾ മറന്നു പോകരുത്. സോ നിങ്ങളിലേക്ക് സ്പാർക്ക് വരണം. ക്രിയേറ്റീവ് സ്പാർക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിലേക്ക് സ്പാർക്ക് വരണം, നിങ്ങളിലേക്ക് അട്രാക്ഷൻ വരണം. ആ പേഴ്സൺ അട്രാക്ഷൻ തോന്നി നിങ്ങളുടെ അടുത്തേക്ക് വരണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളൊരു ഇൻസ്പിരേഷനായി മാറണം മറ്റുള്ളവർക്ക്. അതിനായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളിപ്പോ ചെയ്യുന്ന ജോലി ഒരു ബിസിനസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ ഷാർപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് നല്ല നല്ല ഫോട്ടോസ് ഇടാം. നിങ്ങളുടെ ഭംഗി മെയിൻറ്റെയിൻ ചെയ്യാം. എപ്പോഴും കരഞ്ഞു പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഹാപ്പി ആണെന്ന് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഫൗണ്ടേഷൻ. നിങ്ങൾക്ക് ചെയ്തു വെക്കാൻ പറ്റുന്ന അടിത്തറ എന്ന് പറയുന്നത് അതാണ്. അതാണ് വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തിത്വം എന്ന് പറയുന്നത്. സ്വന്തമായി വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുക, ഡിപ്പെൻഡ് ചെയ്യരുത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും എന്താണ് നിങ്ങൾ കളയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, we got the fifth card is the mortality. Because we know life is brief, bright, beautiful and yours to life എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിക്ക് വേണ്ടി സന്തോഷിക്കേണ്ട ആവശ്യമില്ല, ആ വ്യക്തിക്ക് വേണ്ടി ദുഃഖിക്കേണ്ട ആവശ്യവുമില്ല. Because അറിയാം ആ വ്യക്തി എവിടെയൊക്കെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും എന്നുള്ള സത്യം നിങ്ങൾക്കറിയാം. പക്ഷെ അത് ആ പേഴ്സണ് മനസ്സിലായിട്ടില്ല. പക്ഷെ ആ വ്യക്തി മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തി താനെ നിങ്ങളുടെ അടുത്തേക്ക് വന്നോളും. സോ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ഥിരത കീപ്പ് ചെയ്യുക. നിങ്ങൾ ആരിലും ഡിപ്പെൻഡന്റ് ആവേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഫിഫ്ത്ത് കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത്. ആ ഒരു കാര്യം, അല്ലെങ്കിൽ അയ്യോ അവൻ പോയാൽ ഞാൻ എന്ത് ചെയ്യും, അയ്യോ എനിക്ക് ആകെ വയ്യാണ്ടാവുന്നേ, അല്ലെങ്കിൽ എനിക്ക് ആകെ പറ്റുന്നില്ലേ, എൻ്റെ കൈയും കാലും വിറക്കുന്നേ, ആ ഒരു ലെവലിലേക്കൊന്നും നിങ്ങൾ പോകരുത്. Because അവരെങ്ങോട്ടും പോകില്ല, അവർ തിരിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും എന്നുള്ള ഉറച്ച ചിന്താഗതി അല്ലെങ്കിൽ ഉറച്ച മനസ്സോടുകൂടി നിങ്ങളിരിക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേണ്ട കാര്യം എന്താണ്? Shine bright like a candle. ഒരു മെഴുകുതിരി കത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രകാശം വരും അല്ലേ?
ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ പെരുമാറാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ സ്വയം നിങ്ങളുടെ ജീവിതം ഇരുട്ടിലാക്കരുത്. നിങ്ങൾ വെളിച്ചത്തിൽ, നിങ്ങൾ തന്നെ വെളിച്ചമാവുക. ഓക്കെ, നിങ്ങൾ തന്നെ തീയാവുക എന്ന് പറയില്ലേ, നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ വെളിച്ചമാവുക. ആ വെളിച്ചത്തിലേക്ക് ഈ വ്യക്തി വന്നോളും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് പോയി മെസ്സേജ് ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്നുമല്ല പറയേണ്ട, ഒന്നും വേണ്ട. നിങ്ങളുടെ ഇന്നർ വർക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രം മതി. നിങ്ങളെ തേടി ആ വ്യക്തി വന്നോളും എന്നുള്ളതാണ്. അത് നിങ്ങൾ സ്വയം തീയാകുമ്പോൾ അവിടെ ഈ പേഴ്സൺ വന്നോളും. നിങ്ങൾ സ്വയം കത്തിജ്വലിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരേണ്ടത് നിങ്ങൾ മാത്രമാണ്. അത് നിങ്ങളുടെ കയ്യിൽ മാത്രമാണ് അതിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇതിൽ നിന്നും പഠിക്കേണ്ട ഒരു പാഠം എന്ന് പറയുന്നത്, because ഈ ഒരു മെമ്മറി, ഈ പേഴ്സൺ തരുന്ന ഈ ഒരു മെമ്മറി എന്ന് പറയുന്നത് നിങ്ങൾ ഇതൊരു പാഠമാക്കി എടുക്കുക. Because ഈ വ്യക്തി വരുന്നതിന് തൊട്ടു മുൻപ് നിങ്ങൾ എങ്ങനെയായിരുന്നോ ആ ഒരു നിങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പേഴ്സൺ വരുന്നത് ഇപ്പോൾ 2020-ലാണെങ്കിൽ 2020-ന് തൊട്ട് മുൻപുള്ള നിങ്ങളല്ല 2020-ന് ശേഷമുള്ള നിങ്ങൾ. കാരണം ഒരുപാട് മാറിയിട്ടുണ്ട്. Because പഴയ നിങ്ങളല്ല ഇപ്പോ. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. മേ ബി നിങ്ങളിപ്പോ നല്ലോണം സമ്പാദിക്കുന്നുണ്ടാകാം, നിങ്ങൾക്ക് നല്ല ജോലിയോ ബിസിനസ്സോ കിട്ടിയിട്ടുണ്ടാകാം, നിങ്ങൾ തൊടുന്നതെല്ലാം മനോഹരമാകുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ വളരെ ഐശ്വര്യം തുളുമ്പുന്ന ഒരു സമയമൊക്കെ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങൾ ഷൈൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങളുടെ യഥാർത്ഥ, നിങ്ങൾ പണ്ട് എങ്ങനെയായിരുന്നു അതല്ല നിങ്ങളിപ്പോ, നിങ്ങൾ ടോട്ടലി ചേഞ്ച് ആയി. ഓക്കെ, അത് നിങ്ങളുടെ അറിയാവുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അവർ പറയും നിങ്ങൾ എത്രത്തോളം മാറി എന്നുള്ളത്. Because അതാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിലൂടെ ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ നമ്മൾക്ക് അവസാനത്തെ ഫൈനൽ ഇതെന്ന് വെച്ചാൽ സെറ്റ് your course എന്നാണ്. നിങ്ങൾ ഈ ഒരു ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. Because എല്ലാത്തിനെയും ഒരു പ്ലാനിങ് വേണം. ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഇങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിലല്ല, ഏത് ഡയറക്ഷനിലേക്ക് പോകണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ രീതികൾ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കുക, നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് ഒരു കൃത്യനിഷ്ഠ വരുത്തുക. ഓക്കെ, ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, യൂണിവേഴ്സിന്റെ എനർജിയും നിങ്ങൾക്കുണ്ട്, അവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്.
അതുകൊണ്ട് തെറ്റായ ചിന്തകളിലേക്കൊന്നും നിങ്ങൾ പോവത്തില്ല, because നിങ്ങൾ അത്രയും ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളുടെ know where your wish to go, അതായത് നിങ്ങൾക്കറിയാം എവിടെ പോകണം, എന്ത് ചെയ്യണം, ഈ പേഴ്സൺ പോയാൽ എപ്പോ തിരിച്ചു വരും, ഇതെല്ലാം നിങ്ങൾക്കറിയാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങളുടെ മനസ്സിടക്കിടക്ക് അലട്ടുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിടക്കിടക്ക് ഭയങ്കര കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. സോ ആ ഒരു ലെവലിലേക്ക് പോകേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. Okay, let we go what the person want to say to you. Getting to know each other. അതായത് ഈ ഒരു സെപ്പറേഷൻ ജേർണി എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ പരസ്പരം, നിങ്ങളില്ലാതെ ആ വ്യക്തിക്കും ആ വ്യക്തിയില്ലാതെ നിങ്ങൾക്കും ജീവിക്കാൻ കഴിയുമോ, അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും ഈ സെപ്പറേഷൻ എൻജോയ് ചെയ്യുക എന്നാണ് പറയുന്നത്. Then chemistry, because strong magnetic attraction power ആണ് നിങ്ങൾക്കുള്ളത്. സോ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ മറികടന്ന് പോകാനായിട്ട് സാധിക്കില്ല. And also healing family issues. ഇപ്പൊ നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് ഒക്കെ അത്യാവശ്യം ഹീലായി കഴിയുമ്പോഴായിരിക്കും ഈ പേഴ്സന്റെ ഫാമിലി ഇഷ്യൂസ് തുടങ്ങുന്നത്. സോ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ നിങ്ങളുടെ ഫാമിലിയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചോളൂ ഈ വ്യക്തിയുടെ ഫാമിലിയിൽ കാര്യമായ പ്രശ്നങ്ങൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. സോ അത് ഹീല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയവും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ ഡിസെപ്ഷൻ, അതായത് ഇതിൽ പല ആൾക്കാരും പല കളികളും കളിച്ചിട്ടുണ്ട്. മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയിട്ടൊക്കെ കളിച്ച മോശപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് നിങ്ങളുടെയോ ഈ വ്യക്തിയുടെയോ ശത്രുക്കൾ. പക്ഷെ അതൊക്കെ നിങ്ങളുടെ കൺമുന്നിൽ വരുന്ന അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ കൺമുന്നിൽ വന്നിട്ടുണ്ടാകണം, നിങ്ങൾക്ക് ആരൊക്കെയെന്ന് മനസ്സിലായിട്ടുണ്ടാകണം. ഓക്കെ, സോ ആ ഒരു രീതിയൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഭഗവാൻ നിങ്ങളുടെ കൺമുന്നിൽ ഓരോന്നായിട്ട് കൊണ്ടുത്തരും. ഭഗവാൻ അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ്, ഈ ഒരു പ്രപഞ്ചം. Yes, each other, it's a past life relationship ആയിട്ടും കാണിക്കുന്നുണ്ട്. Then also let your friends help you. Okay, നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാകും നിങ്ങളെ സഹായിക്കുന്നവരാരാണ്, നിങ്ങളെ ഉപദ്രവിക്കുന്നവരാരാണ്. സോ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ മുറുകെ പിടിക്കുക, അവരായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിന് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു മാനസിക അവസ്ഥയ്ക്ക് ഒരു ബാലൻസ് കൊണ്ടുവരിക.
ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഓർത്തിരിക്കുക. നിങ്ങൾ വീണ്ടും എന്താ പറയാ, നിങ്ങൾ വീണ്ടും തോന്നിയ പോലെ നടക്കരുത്. ഇത്തരം കാര്യങ്ങളാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ ഈ ഒരു ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ ഓക്കെ, ഓ ഇതിപ്പോ കുറേ ആയി കാണാൻ തുടങ്ങിയിട്ട് എന്താണെന്നാവോ, അത് വിടരുത്. നിങ്ങളത് മനസ്സിലാക്കുക, നോട്ട് ചെയ്ത് വെക്കുക, ഇന്നിന്ന കാര്യങ്ങളാണ്. സോ നിങ്ങളുടെ ലൈഫിലേക്ക് അത് അപ്ലൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കതിൽ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ട്വിൻ ഫ്ലെയിം യൂണിയൻ, റീയൂണിയൻ നിങ്ങൾക്ക് പെട്ടെന്ന് സംഭവിക്കണമെങ്കിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചേ തീരൂ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 8 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ ഒരു ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.